കടുത്തുരുത്തി,മുളക്കുളം വെള്ളൂർ പഞ്ചായത്തുകളിൽ ഇന്നലെ ഉണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടായി. മരങ്ങൾ റോഡിലേക്ക് കടപുഴകി ഗതാഗതം തടസ്സപ്പെടുകയും ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണ് മണിക്കൂറുകളോളം വൈദ്യുതി നിലയ്ക്കുകയും ചെയ്തു.
മുളക്കുളം പഞ്ചായത്തിലെ അവർമ, പെരുവ അഞ്ചാം വാർഡ്, മൂർക്കാട്ടിപ്പടി, ചെങ്ങലംതുരുത്ത് റോഡിൽ നിരവധി മരങ്ങൾ റോഡിലേക്ക് കടപുഴകി വീഴുകയും വീട് ഭാഗികമായും തൊഴുത്ത്, കോഴിക്കൂട് തുടങ്ങിയവയും അനേകം ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞും വീണിരുന്നു. മുളക്കുളം പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ റോയി തുരുത്തേൽ, തമ്പി തുരുത്തേൽ തുടങ്ങിയവർക്കാണ് കൂടുതൽ നാശനഷ്ടം സംഭവിച്ചത്. വെള്ളൂർ, ഇറുമ്പയം പ്രദേശങ്ങളിലും കടുത്തുരുത്തി പഞ്ചായത്തിലെ ആയാങ്കുടി, കപിക്കാട് പ്രദേശങ്ങളിലും മരം വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
കുഞ്ഞിന്റെ ഷെഡിന്റെ മുകളിൽ വീണു. ഞാൻ ഇതെല്ലാം തേച്ച് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വീണത്. ഞാൻ ഓടിയിട്ട് രക്ഷപ്പെട്ടില്ല. അതിന് മുമ്പ് ചെരുപ്പും പോയി, എല്ലാം പോയി. നെല്ലയുടെ വ്യത്യാസം ഞാൻ രക്ഷപ്പെട്ടു.
സമയം എപ്പോഴായിരുന്നു ഇത്? ഈ കാറ്റ് നല്ല കാറ്റായിരുന്നോ?
ഏഴ് എട്ട് മണിയായി.
സന്ധ്യയ്ക്ക്.
ആയാങ്കുടി കപിക്കാട് കോട്ടയം റോഡിൽ വാഹനഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുകയും വൈദ്യുതി നിലയ്ക്കുകയും ചെയ്തു. News desk, outline Kerala.